നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലും പൊട്ടിപ്പാളീസായ കെജ്രിവാളിനും ടീമിനും ഇനി ആകെ പിടിവള്ളി എന്നത് പഞ്ചാബാണ്. പഞ്ചാബ് പുകയുകയാണ്. രാഷ്ട്രീയത്തിനകത്ത് എന്തും സംഭവിക്കാം. എം എൽ എമാർ പാർട്ടി വിടാനൊരുങ്ങുന്നു, വലിയ രീതിയിൽ രാജ്യഭീഷണി മുഴക്കുന്നു, ഭഗവന്ത് മന്നിനെ മാറ്റണം എന്ന നിർദ്ദേശം ശക്തമാകുന്നു. കെജ്രിവാളിനെ സംബന്ധിച്ചിടത്തോളം എവിടെയെങ്കിലും ഒരു സ്ഥാനത്തിരുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് ഉറക്കം വരില്ല. മുഖ്യമന്ത്രി സ്ഥാനം അതിശിക്ക് കൊടുത്തത് പോലും വീണ്ടും ജയിച്ച് അഞ്ചു കൊല്ലം കൂടി സുഖമായി ഇരിക്കാം എന്ന് വിചാരിച്ചാണ്. മദ്യ അഴിമതി കേസുമായി ബന്ധപ്പെട്ടും നിരവധിയായിട്ടുള്ള ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തി എന്ന രീതിയിലും അദ്ദേഹത്തിനെ ശിക്ഷയിൽ നിന്നൊഴിവാക്കാൻ ഇത്തരം സ്ഥാനമാനങ്ങൾ വലിയ തോതിൽ ഉപകരിക്കും എന്നുള്ള ചിന്തയിലാണ് അദ്ദേഹവും പാർട്ടിയും മുന്നോട്ട് പോയത്. എന്നാൽ കെജ്രിവാൾ ഉൾപ്പെടെയുള്ള നിരവധി അംഗങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റടിയുകയാണ് ചെയ്തത്. കോൺഗ്രസ് ഒരു നിർണായക ശക്തിയായി മാറി. കോൺഗ്രസിനെ അള്ളുവെച്ച കെജ്രിവാൾ സ്വയം പരാജയപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ പരാജയത്തിൻ്റെ ആഘാതം കൂട്ടിയത് ഷീലാ ദീക്ഷിതിൻ്റെ മകൻ സന്ദീപ് ദീക്ഷിതാണ് എന്നുള്ളതും കെജ്രിവാളിന് ഇരട്ടിയടിയായി. രണ്ടായിരത്തി പതിമൂന്നിൽ ഷീലാ ദീക്ഷിതിനെതിരെ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് വോട്ടുകൾക്ക് മത്സരിച്ച് വിജയിക്കുമ്പോൾ ഷീലാ ദീക്ഷിതിനെ കടന്നാക്രമിച്ച കെജ്രിവാളിനോട് ഒരിക്കലും മാപ്പ് നൽകുകയില്ല, തന്നെ വ്യക്തിഹത്യ ചെയ്തുവെന്ന് ദീക്ഷിത് പലതവണയായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ പഞ്ചാബിലും അതേ രീതിയിലുള്ള സ്വരമാണ്. കോൺഗ്രസിനെ കടന്നാക്രമിക്കുന്നതിൽ നിന്നും ഒട്ടും പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് കെജ്രിവാളും സംഘവും വീണ്ടും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ ബി ജെ പിയെ വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള നിർണായക ശ്രമമാണോ ഇത് എന്ന് പോലും സംശയിക്കത്തക്ക രീതിയിലാണ് കാര്യങ്ങളുടെ കിടപ്പ്. ശിരോമണി അകാലിദൾ കോൺഗ്രസുമായി സഖ്യം ചേരുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ച് മട്ടിലാണ് നീങ്ങുന്നത്. അവിടെയും വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ വലിയ പ്രശ്നമാണ്. ഒരു വശത്ത് കോൺഗ്രസും മറുവശത്ത് ആം ആദ്മിയും എന്ന രീതിയിൽ നേരിട്ടുള്ള പോരാട്ടമല്ല പഞ്ചാബിൽ, ചതുഷ്കോണ മത്സരമാണ് പലയിടങ്ങളിലും. ആം ആദ്മിയും കോൺഗ്രസും ശിരോമണി അകാലിദളും ബി ജെ പിയും അവർ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്ന രീതിയിലേക്കാണ് പോകുന്നത്. ശിരോമണി അകാലിദൾ ഇനി ഒരു കാരണവശാലും ബി ജെ പിയുമായി സഖ്യം കൂടില്ല എന്നുള്ളത് സുഖ്ബീർ സിംഗ് ബാദൽ നേരത്തെ തന്നെ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചതാണ്. സഖ്യകക്ഷികളെ ഒപ്പം കൂട്ടി നശിപ്പിക്കുക, അവരെ ചിത്രത്തിൽ നിന്ന് തന്നെ മാറ്റുക, ഇതാണ് എല്ലായിടത്തും കൃത്യമായി അരങ്ങേറുന്ന തന്ത്രം. ബീഹാറിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഇതുതന്നെയായിരിക്കും ആവർത്തിക്കുന്നത്. ശിവസേനയുടെ അവസ്ഥ കണ്ടില്ലേ, ഇതൊരു ഉദാഹരണം മാത്രമെന്ന് നേരത്തെ തന്നെ സുഖ്ബീർ സിംഗ് ബാദൽ പറഞ്ഞിരുന്നു. തന്നെയും തൻ്റെ പാർട്ടിയെയും നശിപ്പിക്കാൻ ബി ജെ പി ആവുന്നത്ര ശ്രമിച്ചു നോക്കുന്നു, എന്നിട്ടും ശിരോമണി പിടിച്ചു നിൽക്കുന്നു. കോൺഗ്രസുമായി സഖ്യം വേണമെങ്കിൽ അങ്ങനെ. എന്നിരുന്നാലും കോൺഗ്രസ് അധികാരത്തിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് മുമ്പാകെ വരും എന്നാണ് ഇപ്പോൾ സുഖ്ബീർ സിംഗ് ബാദൽ പറഞ്ഞിരിക്കുന്നത്. പഞ്ചാബിൽ അട്ടിമറി ഉണ്ടാകും, തെരഞ്ഞെടുപ്പ് നേരത്തെ തന്നെ ഉണ്ടാകും. വർഷങ്ങളായുള്ള രാഷ്ട്രീയ വീക്ഷണം കൃത്യമായി പറഞ്ഞിരിക്കുകയാണ് സുഖ്ബീർ സിംഗ് ബാദൽ.